ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെ നനച്ചുളി പരിപാടിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ വീട്ടിലേക്ക് നനച്ചുളി പരിപാടി കഴിഞ്ഞു. അപ്പോൾ നോമ്പിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് വീടൊരു ശുദ്ധീകരിക്കലുണ്ടല്ലോ. അപ്പോൾ അതാ അതിൻ്റെ ഒരു ഒരുക്കങ്ങളാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ എടുക്കാൻ നേരം വൈകിട്ടുണ്ട്. ഞാൻ പിന്നെ എന്താ വിചാരിച്ചത്, സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസമാണെങ്കിൽ എല്ലാവരും ഉണ്ടാവുമല്ലോ, ഒരുമിച്ച് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് പണി തീർക്കാൻ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ശാലും താനും കഴിഞ്ഞൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു ഇംകൃത പണി ഉണ്ടല്ലോ, നമുക്ക് ബുദ്ധിമുട്ടുള്ള പണികൾ, അതൊക്കെ അവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സുഖമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം എടുക്കാതെ ഇങ്ങനെ ചെയ്തത്. തട്ടിക്കൊട്ടലൊക്കെ ഞാൻ നേരത്തെ കഴിച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ ക്ലാസ്സുകളും ഇതോ എല്ലായിടത്തൊക്കെ ജനൽ വാതിൽ കട്ടിലൊക്കെ തുടക്കാനും കഴുകിടാനൊക്കെയാണ് കേട്ടോ. പണികൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ച്, രാവിലത്തെ അതിൻ്റെ അടുക്കളൊക്കെ വിശേഷങ്ങൾ നോക്കണമല്ലോ, പാടെയാണ് കേട്ടോ. ഇന്ന് എടുത്ത് കഴിയണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് ഇന്ന് വെള്ളം വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പം അന്ന് എടുത്താലേ നമുക്ക് പറ്റുള്ളൂ. നാളേക്ക് എടുത്ത് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ആവശ്യങ്ങൾക്കൊക്കെ നിറയെ വെള്ളം വേണമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഇന്നും കൂടി ആക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടോണ്ടിരിക്കണമെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ലൈക്ക് അടിച്ചുകൊണ്ട് കാണാനും ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ തനുമോളൊക്കെ ഇവിടെ സെറ്റായി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അടുക്കളയത്തെ ഒരു കബോർഡ് ഉണ്ട്, അവിടെ നമ്മളെ ക്ലാസ്സുകളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നമ്മള്. അപ്പോൾ അതാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അതാ ഞങ്ങൾ നനച്ചുളി പരിപാടി ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഈ റാക്ക് തനുമോളാണ് കേട്ടോ ലെവലാക്കണത്. അപ്പോൾ അത് ഓരോന്നെടുത്തൊക്കെ പൊറുക്കി വെക്കുകയാണേ. എന്താ അപ്പോൾ അതാ നമ്മളെ ക്ലാസ്സുകളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ലിക്വിഡ് കേട്ടോ. നമ്മൾ പാത്രം കഴുകണ എന്താ വെച്ചാൽ ലിക്വിഡ് ഇതിലേക്ക് ഇട്ടിട്ട് ക്ലാസ്സുകൾ ഓരോന്ന് ഇതിൽ വെക്കട്ടോ. എന്നാൽ പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് കാട്ടുന്നത്. ഇതൊക്കെ ചെയ്യാൻ പിന്നെ നമുക്ക് തനുമോക്ക് ഭയങ്കര ഉത്സാഹമാണ് കേട്ടോ ഇങ്ങനത്തൊക്കെ പണികൾ എടുക്കാൻ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര സമാധാനമാണ്, പെട്ടെന്ന് ആൾക്കാരുണ്ടല്ലോ എടുക്കാൻ. അപ്പോൾ ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അതും ചെയ്ത് പോയി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതാ ഇതുപോലെയുള്ള ക്ലാസ്സുകൾ, ഇതാ പ്രിന്റുള്ള ക്ലാസ്സുകളുണ്ട് കേട്ടോ. അത് പോകാൻ വേണ്ടി തനുമോളൊരു ഐഡിയ ചെയ്യാണ്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ നമ്മളെ നാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ചുകൊണ്ട് അതിൻ്റെ പ്രിന്റ് കളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ജ്വല്ലറിയിൽ നിന്നും നമ്മളെ ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിന്റ് കളഞ്ഞിട്ട് നമുക്കിനി യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് തനുമോൾ. അപ്പം ഇനി ഇതിക്ക് ഈ ചെരുവിക്ക് ഇങ്ങനെ ആ ക്ലാസ് ഇട്ട് വെച്ചുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളൊന്ന് ഒരതി കൊടുത്താൽ ഇതിൻ്റെ പ്രിന്റൊക്കെ ഇളകി പോരും കേട്ടോ. അപ്പൊ അതാ നമ്മളെ അലമാരിന്റെ മുകളിലൊരു അവസ്ഥയാണ് ഈ കാണുന്നത്. പെട്ടികളാണിട്ട് നിറയെ. ഞാൻ അതൊക്കെ എടുത്തിട്ട് വേണം ഈ രണ്ട് അലമാരി ഒന്ന് വൃത്തിയാക്കാൻ കേട്ടോ. അപ്പൊ ശാലുവിനെ കയറ്റാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ശാലു കയറാന്ന് പറഞ്ഞു. ഇങ്ങനത്തേനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പൊ ഓനത് ലെവലാക്കി തരാന്ന്. ഇത് ഞങ്ങളെ കാക്കൂനെ കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോ സെറ്റാക്കിയതാണ് കേട്ടോ. ഇതിപ്പോ ഇവിടെ വെച്ചിക്കാണ്. അപ്പൊ അതാ ഇനി ഇതൊക്കെ ഒന്ന് ലെവലാക്കി ഇതിന് മുകളിലേക്ക് എടുക്കണം. പിന്നെ ഇതാക്കണേ റൂമത്തെ ബെഡൊക്കെ കൊണ്ട് വെയിലത്തൊന്നല്ല തോന്നുന്നുണ്ട്. അവിടേക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വെയിലൊക്കെ വരും കേട്ടോ. അപ്പൊ ഒന്ന് വെയിലത്ത് ഇട്ട് വെച്ചിക്കാണേ.
ഇത് കണ്ടോ, രണ്ടാക്കൂല പണി നോക്കി. ഇതാ ഫോണിൽ കളിക്കുക, എന്നിട്ട് അതിൽ രണ്ടാളെ നോക്കി റെഡിയായി നോക്കി നിൽക്കുക. എന്താണ് പോലെ ഒരു കഥ നോക്കി. ഡേ ഡി നന്നായി മര്യാദക്ക് വന്നങ്ങാണ്ട് പണിയെടുത്തോളി. ഏ വാ ഐഷ ഐമി വാ പോവാ നമുക്ക്. അപ്പതാ നമ്മളെ കട്ടിലൊക്കെ ഇനി കഴുകിടാൻ പോവാണ് കേട്ടോ. ഐഷ ഐമി അവിടുന്ന് എണീറ്റാ, അച്ഛൻ്റെ കുട്ടികളെ അവിടുന്ന് എണീറ്റാ നമുക്ക് കഴുകണ്ടേ വേണം. അപ്പതാ നമ്മളെ പെട്ടികളൊക്കെ ഇതാക്കണ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒക്കെ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഇതിന്റെ മുകൾക്കങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പൊ ദാ ഇതുമ്മ ഉണ്ടായിരുന്ന ക്ലാസ്സുകളും പാത്രങ്ങളൊക്കെ തനിമോൾ അവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഇതൊന്ന് വെള്ളം പറഞ്ഞുകൊണ്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പൊ ദാട്ടോ ഞാനിവിടേക്ക് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ്. ഇടയ്ക്കൊക്കെ തോ തോത്തലുണ്ട് കേട്ടോ ഇവിടെയൊക്കെ ഇങ്ങനെ പൊടി ആകണോണ്ട് എപ്പോഴും പൊടിയാകും ഇവിടെയൊക്കെ. അതിന് മുകൾ വശമൊക്കെ ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. ഇതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് തോത്തിയെടുക്കട്ടെ. വെള്ളം കൊണ്ട് തന്നെ ഞാൻ തോത്തിയെടുക്കണം. കാരണം എന്താ നല്ല പൊടിയുണ്ട് ഇതിന്. പിന്നെ ഡോറില്ലാത്തതുകൊണ്ടേ എപ്പോഴും പൊടിയൊക്കെ ആകും. ഒരട്ടം ഒന്ന് കഴുകിയിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകി തുടച്ചാൽ പിന്നെ പോയിക്കോളും. അപ്പൊ ദാ ഇവിടുത്തെ പരിപാടി നമ്മൾ കഴിഞ്ഞു കേട്ടോ. ഇനി ഒക്കെ തുടച്ച് ആദ്യം ഞാൻ നല്ല ഒന്ന് തുടച്ചു, പിന്നെ ഇതാക്കണം നല്ല ഒന്നും കൂടി തുടച്ചിട്ടോ. ഇനി ഇവിടെ നിന്ന് ഉണങ്ങിയിട്ട് വേണം നമ്മളെ ക്ലാസ്സുകളൊക്കെ ഇവിടുന്ന് ശരിയാക്കാൻ. അപ്പൊ ഓരോ സെറ്റ് ഓരോ സെറ്റ് ഇങ്ങനെ ലെവലാക്കി വരികയാണ് കേട്ടോ. ഇഷ്ടം പോലെ ജോലി കിടക്കുകയാണ്. അപ്പൊ അടുത്തത് നമ്മൾ ഈ അലമാര സെറ്റാക്കാനാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നല്ലോണം വെള്ളം കൊണ്ട് തുടച്ചെടുക്കണം കേട്ടോ. കഴിഞ്ഞ നോമ്പിന് എടുത്തതാണ് കേട്ടോ, പിന്നെ എടുത്തിട്ടേ ഇല്ല. പിന്നെ എന്തെങ്കിലും തുണികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാന്നല്ലാതെ അലമാരകളൊന്നും പിന്നെ വെള്ളം കൊണ്ടൊന്നും തുടക്കാറൊന്നുമില്ല കേട്ടോ. നോമ്പ് വരുമ്പോഴാണ് ഈ പണിയൊക്കെ എടുക്കല്. ഇതിത്തെ തുണികൾ ഞാൻ മാറ്റിയിട്ടേ ഇല്ല, മാറ്റാനൊരു ഇടല്ല. അക്കത്തിൽ ഓരോന്ന് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഡ്രസ്സുകളാട്ടോ. അപ്പൊ ഇതാട്ടോ ഇതിത്തെ ഈ രണ്ട് ഭാഗത്തെയും തുണികൾ എടുക്കാനാണ്. ബാക്കിയൊക്കെ ഞാൻ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് എടുക്കണം.
കാട്ടി കൊടുക്കല്ലേ ഞാൻ.
അതാ അലമാരൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഒന്ന് വെള്ളം കൊണ്ട് തുടച്ചെടുക്കണം. മറ്റോളൊക്കെ അതിൻ്റെ മുകളിൽ കയറിയാണ്ട് അവിടെ ഞാൻ തുടക്കാന്ന് പറഞ്ഞാൽ കയറി കൂടുകയാണ് കേട്ടോ.
എന്നിട്ട്
ഉം ഓക്കെ, ഇനി ഇത് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഇനി.
അത് നോക്ക്.
അപ്പൊ ദാ അലമാരൊക്കെ നമ്മളെ വൃത്തിയാക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ തുറന്ന് താഴെ വൃത്തിയാക്കി എല്ലാം തുടച്ചെടുത്തുട്ടോ, ഒക്കെ തുടച്ചെടുത്തുകയാണ് ചെയ്തത്. ഇനിയുണ്ട് കേട്ടോ ജോലികൾ അങ്ങനെ കിടക്കണേ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇതൊക്കെ അവിടെ അതിൻ്റെ പെയിൻറ്റ് പോയതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒക്കെ വൃത്തിയാക്കൽ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ദാ നമ്മളെ റൂമത്തെ പരിപാടി കഴിഞ്ഞിട്ടോ. ഇവിടെ പിന്നെ അങ്ങനെ കഴുകാനൊന്നുമില്ല, ഒരു ബെഡ് കട്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കട്ടിലും അതിൻ്റെ ജനലും അതിലൊക്കെ തന്നെ ഉള്ളൂ. ആ പരിപാടിയും കഴിഞ്ഞു. ഞങ്ങൾക്ക് ഒരു കൊലായും റൂമും കൂടിയൊക്കെ നന്നാക്കാനുണ്ട്. അതങ്ങനെ നന്നാക്കി എടുക്കും ഞങ്ങൾ. ഇനി ഇതാ നമ്മളെ കൊലായ്മത്തെ ഗ്രില്ലാണ് കേട്ടോ തുടച്ചെടുക്കാനുള്ളത്. അപ്പോൾ രണ്ട് സൈഡിൽ ഗ്രില്ലുണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ തനുമോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കർട്ടനൊക്കെ അലക്കിടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കേട്ടോ നമ്മൾ അടുക്കളയിലത്തെ അലമാരൊക്കെ തനുമോള് വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ ചെരുപ്പുകളൊക്കെ വെക്കണേ ഒരു കൊട്ട വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒക്കെ ഞാൻ ഇങ്ങനെ അടിച്ചുവാരി തുടക്കാനുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി വെക്കണം. അപ്പോൾ ഇതാ നമ്മൾ അലമാരയിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഡ്രസ്സുകളാണ് ഗൈസ്. ഇവിടെയൊക്കെ തനുമോളെ മേക്കപ്പ് സാധനം വരാനുണ്ട് കേട്ടോ. അതൊക്കെ വെക്കണ്ടേ. ഇതിങ്ങനെ ഞാൻ സോക്സുകൾ വെച്ചതാണ് കേട്ടോ, ഷൂക്കൊക്കെ ഇടുന്ന. അപ്പോൾ ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ തനുമോളെ ഡ്രസ്സുകളാണ് കേട്ടോ. തനുമോളതും ഷാലുതും. ഷാലുവിൻ്റെ പിന്നെ അതിൽ ഇവിടെ ഇപ്പോൾ ഷാലുവിൻ്റെതാണ് കേട്ടോ. ഇവിടെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഹാങ്കറിൽ തൂക്കിക്കാണ് ഷർട്ടുകളൊക്കെ. പിന്നെ ഇത് തനുമോളെ ഡ്രസ്സുകൾ, പിന്നെ ഇതിൻ്റെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ cleaning എല്ലാം കഴിഞ്ഞ് റെഡിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കളേൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ്, റൂമുകളത് കഴിഞ്ഞ്, എല്ലാതും കഴിഞ്ഞു. നമ്മളെ നോൻപ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ക്ലീനിങ്ങിൻ്റെ deep cleaning തന്നെ ഇന്ന് എല്ലായിടത്തും നല്ലോണം വെള്ളമാക്കി തുടച്ചെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എല്ലാതും കഴിഞ്ഞ് റെഡിയായി സെറ്റാക്കി.